എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ, വാസവദത്തയുടെ കല്യാണം. ഇതാണ് കഥ. ഉജ്ജയിനിയിലെ രാജാവാണ് ചണ്ഡമഹാസേനൻ. വത്സരാജ്യത്തിലെ രാജാവായ ഉദയനന്റെ ശത്രുവാണ് അദ്ദേഹം. പക്ഷേ യുവസുന്ദരനായ ഉദയനനെ തന്റെ മകൾക്ക് ഭർത്താവായി കിട്ടണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. വാസവദത്ത എന്നാണ് ചണ്ഡമഹാസേനന്റെ മകളുടെ പേര്. അവൾക്ക് സംഗീതം പഠിക്കാൻ ഇഷ്ടമാണ്. ഉദയനൻ സംഗീതത്തിലെ പണ്ഡിതനാണ്. ഉദയനനെ കൊണ്ട് ഉജ്ജയിനിയിൽ വാസവദത്തയെ സംഗീതം പഠിപ്പിക്കണമെന്ന് ചണ്ഡമഹാസേനൻ നിശ്ചയിച്ചു. അതിന് ഉദയനനെ ഉജ്ജയിനിയിൽ കൊണ്ടുവരണം. ചണ്ഡമഹാസേനൻ ഉദയനനെ തന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവരുവാൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. അതെന്താണെന്നറിയണ്ടേ? ചണ്ഡമഹാസേനൻ നടാഗിരി എന്ന ഒരു എല്ലാം തികഞ്ഞ ഒരു ആനയുടെ ഉടമയാണ്. അദ്ദേഹത്തിന് നല്ല തലയെടുപ്പുള്ള വളരെ നല്ല ഒരു ആനയുണ്ട്. ആ ആനയുടെ പേരാണ് നടാഗിരി. അതിന്റെ തലയെടുപ്പും രൂപഭംഗിയുള്ള ഒരു കൃത്രിമ രൂപം അദ്ദേഹം ഉണ്ടാക്കിച്ചു. എന്നിട്ട് അതിന് ഒരു യന്ത്രം ഘടിപ്പിച്ചു. ആ യന്ത്രഗജത്തിനകത്ത് ഏതാനും സമർത്ഥരായ ഭടന്മാരെ ഒളിപ്പിച്ചിരുത്തി. എന്നിട്ട് ആ യന്ത്രഗജത്തെ വിന്ധ്യാപർവ്വതത്തിൽ കൊണ്ട് വെച്ചു. ആ യന്ത്രമുള്ള ആന ആ വിന്ധ്യാപർവ്വത പർവ്വതത്തിലാണ് നിൽക്കുന്നത്. അവിടെ കൊണ്ടുപോയി നിർത്തി. ഈ ഈ സമയം ഉദയനന്റെ കിങ്കരന്മാർ ആന നിൽക്കുന്ന വിവരം രാജാവിനെ അറിയിച്ചു. ഉദയനന് ആനയെ കാണണമെന്ന് മോഹമായി. അദ്ദേഹം കാട്ടിലെത്തി. തന്റെ വീണയിൽ മൃദുവായ സംഗീതം പുറപ്പെടുവിച്ചുകൊണ്ട് ഉദയനൻ ആനയുടെ അടുത്ത് ചെന്നു. ഈ സമയം വളരെ ഇരുട്ടി തുടങ്ങിയതിനാൽ ആന യന്ത്രഗജമാണെന്ന് തിരിച്ചറിയാൻ ഉദയനന് കഴിഞ്ഞില്ല. അദ്ദേഹം ആനയുടെ അടുത്തേക്ക് നടക്കുന്തോറും ആന അകന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാകുന്നില്ല, കാരണം ഇരുട്ടിയ സമയമായിരുന്നു. അങ്ങനെ കുറച്ചു ദൂരം ചെന്നപ്പോൾ ആനയുടെ പള്ളയിലെ വാതിൽ തുറന്ന് ഭടന്മാർ പുറത്തു ചാടി. അവർ വീണയുമായി നടക്കുന്ന രാജാവിനെ നിഷ്പ്രയാസം പിടിച്ചു കെട്ടി ഉജ്ജയിനിയിലെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ഉദയനന് അവിടെ നിന്ന് ഒരു വിധത്തിലും പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു നാൾ ചെന്നപ്പോൾ ചണ്ഡമഹാസേനൻ തന്റെ മകൾ വാസവദത്തയുടെ സംഗീത ഗുരുവായി അദ്ദേഹത്തെ നിയമിച്ചു.
വാസവദത്തയ്ക്ക് സന്തോഷമായി. ഉദയനനും വാസവദത്തയെ വളരെയധികം ഇഷ്ടമായി. വാസവദത്തയ്ക്ക് ഉദയനെ ഒരു നിമിഷം പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവർ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. ഉദയനന് തന്റെ രാജ്യത്ത് തിരിച്ചെത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായി. വാസവദത്ത അതിന് തന്റെ ഭദ്രാവതി എന്ന ആനയെ തയ്യാറാക്കി. ഒരു രാത്രിയിൽ വാസവദത്തയും ഉദയനും ആനപ്പുറത്ത് കയറി ഉജ്ജയിനിയിൽ നിന്നും വത്സരാജ്യത്തെത്തി. അവിടെ വെച്ച് ഉദയനൻ വാസവദത്തയെ ആഘോഷമായി വിവാഹം ചെയ്തു. ചണ്ഡമഹാസേനന് തന്റെ ആഗ്രഹം നടന്നു കിട്ടിയതിൽ വളരെയധികം സന്തോഷിച്ചു. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഉദയൻ എന്ന രാജകുമാരനെ തടങ്കലിലാക്കി വീട്ടിൽ കൊണ്ട് നിർത്തിയത്. ആഗ്രഹം സഫലമായി. വിവാഹം കഴിഞ്ഞ് അവർ രണ്ടുപേരും വളരെയധികം സന്തോഷത്തോടെ ജീവിച്ചു. ഇതാണ് കഥ.